ഇവിടെ എത്തിയിട്ടുള്ള ഈ ഗ്രാമത്തിന്റെ മുഖ്യ അധിപനായ PC Biju അവർകളെ പ്രത്യേകമായിട്ട് സ്നേഹത്തോടെ ഓർക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. തിരുനാളിന്റെ കൺവീനർ ഇഷോ ജോസ്, കൈക്കാരന്മാര് രണ്ടുപേരിവിടെ ഉണ്ട്, ജൂലിയസ്, ജോഫി, ഫാമിലി യൂണിറ്റിന്റെ വൈസ് ചെയർമാൻ, മറ്റ് കമ്മിറ്റി അംഗങ്ങള്, ജോയിന്റ് സെക്രട്ടറി, പത്രത്തിൽ പ്രവർത്തിക്കുന്നവര്, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ എല്ലാവരും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എവർക്കും അറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നേക്കാൾ സുപരിചിതമാണ്. ഒക്ടോബർ മാസം എന്നുള്ളത് കേരളത്തിലെ എല്ലായിടത്തും രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സത്യം. ഈ കൊരട്ടിമുത്തിയുടെ തിരുനാള് 9-ാം തീയതി കൊടികേറുന്ന വൈകിട്ട് 4 മണിക്ക് ലതീഞ്ഞും പ്രാർത്ഥനയുമായിട്ട് തിരുനാളിന് കൊടിയേറുന്നു എന്നതിനേക്കാൾ 1-ാം തീയതി മുതൽ ഈ തിരുനാളിന്റെ ആഘോഷങ്ങൾക്ക് ഒരുക്കമായിട്ട് ഈ ദേവാലയത്തിൽ രാവിലെയും വൈകിട്ടും ജപമാലകള്, ആരാധനകള്, പ്രാർത്ഥനകള്, തീർത്ഥാടകരുടെ വരവ്, കച്ചവടക്കാരുടെ നിരന്തരമായ ഒഴുക്ക് വളരെ സജീവമാണ് ഈ കൊരട്ടി എന്ന് പറയുന്ന ഈ ഗ്രാമം എന്നുള്ളത്. 9-ാം തീയതി കൊടികേറി പ്രദക്ഷിണമായിട്ട് ടൗണിലുള്ള കൊരട്ടി ടൗണിലേക്ക് പോകുകയും തിരിച്ച് വിശുദ്ധ കുർബാന അർപ്പിച്ച് ഇവിടെ വ്യാപാരി വ്യവസായികൾ വന്ന് നേർച്ചക്കുല പൂവങ്കുല വന്ന് കാഴ്ചയായിട്ട് സമർപ്പിക്കുന്നു. ഉച്ചയ്ക്കും അതുപോലെ തന്നെ വ്യാപാരി ടാക്സി ഡ്രൈവേഴ്സ് പൂവങ്കുല കാഴ്ചയായിട്ട് സമർപ്പിക്കുന്നു. പിന്നീടുള്ള ദിവസങ്ങൾ മുഴുവനും തിരക്കോടുള്ള തിരുനാളിന് ഒരുക്കമായിട്ടുള്ള മറ്റു കാര്യങ്ങളും പ്രാർത്ഥനകളും ജപമാലകളും അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയിട്ടുമായിട്ട് നടക്കുന്നു. കാത്തിരിക്കുകയാണ് സകലരും. 13-ാം തീയതി രാവിലെ മുത്തിയുടെ അത്ഭുത സ്വരൂപം തിരുസ്വരൂപം അൽത്താരയിൽ നിന്നിറക്കി പരസ്യ വണക്കത്തിനായിട്ട് വെക്കാൻ എല്ലാവരുടെയും ആകാംക്ഷയും കാത്തിരിപ്പതിനാ. എല്ലാവരും അറിയുന്നത് പോലെ തലേന്ന് രാത്രി മുതൽ ഈ പ്രദേശം തിങ്ങി നിറയുകയാണ്. പരിശുദ്ധ കൊരട്ടി മുത്തിയെ ഒരു നോക്ക് കാണാൻ വലിയ പ്രതീക്ഷയോടെ വരുന്ന ജനം വെളുപ്പിന് 4 മണിക്ക് ഇവിടെ ജപമാലയും ആരാധനയും വിശുദ്ധ കുർബാനയും ശേഷം അൽത്താരയിൽ നിന്ന് തിരുസ്വരൂപം ഇറക്കി പരസ്യ വണക്കത്തിനായിട്ട് വെക്കുന്നു. തുടർന്ന് പ്രദക്ഷിണവും മറ്റു വിശുദ്ധ കുർബാനകളും നടക്കുന്നു. ഈ ഒരു പ്രദേശത്തിന്റെ ഉത്സവത്തിലേക്ക്, തിരുനാളിലേക്ക് പിന്നീട് നീണ്ടു നിൽക്കുന്ന ദിവസങ്ങളാണ് ആഘോഷങ്ങളൊക്കെ ആയിട്ട്, 8-ാം ഇടവും 15-ാം ഇടവും ഒക്കെ ആയിട്ട്. ഇതിൽ പങ്കെടുക്കാനും അനുഗ്രഹീതരാകാൻ വെറുമൊരു തിരുനാൾ നടത്തുക എന്നുള്ളതല്ല, പരിശുദ്ധ കൊരട്ടിമുത്തി കർത്താവിന്റെ അമ്മയാണ്.
എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. എന്റേത് എന്ന് പറയാൻ എനിക്ക് അവകാശമില്ല, എല്ലാവരുടേതുമാണ്. എല്ലാവർക്കും എന്നാൽ എന്റേതെന്ന് പറയാവുന്നവളുമാണ്. അറിഞ്ഞ് വേദനയോടെ വരുന്നവര് വീണ്ടും ഓർപ്പിക്കുകയാണ്, പൂവങ്കൊല നേർച്ചയായിട്ട് സമർപ്പിക്കുന്നവരൊക്കെ വളരെ ശക്തമായിട്ട് ചെയ്യുന്നൊരു കാര്യം രോഗത്തിന്റെ വിടുതലാണ് പ്രാർത്ഥനയുടെ മുഖ്യ ലക്ഷ്യം. അത് തന്നെയാണ് പൂവങ്കൊല കാഴ്ചയായിട്ട് അർപ്പിക്കാൻ കൊണ്ടുവന്ന കൊലയിൽ നിന്ന് കഴിച്ച വ്യക്തിക്കുണ്ടായ വേദനയെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളൊക്കെ കേട്ടിട്ടുള്ളതാണ്. ഈ രോഗസുഖത്തിന് വേണ്ടിയിട്ട് വന്നു പോകുന്നവര്, മുട്ടിലിഴഞ്ഞു വന്ന കണ്ണീരോടമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരൊക്കെ ഈ പ്രദേശത്തിന്റെ പ്രത്യേകതകളാണ്. ചരിത്രം പേറുന്ന ഈ കൊരട്ടിമുത്തിയുടെ ദേവാലയത്തിലേക്ക് ഏവരെയും, കേരളത്തിലെ കൊച്ചു ലൂർദ് എന്ന് വിളിക്കപ്പെടുന്ന ഈ ദേവാലയത്തിലേക്ക്, തിരുനാൾ ആഘോഷത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ദൈവാനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ.
കൊരട്ടിമുത്തിയുടെ തിരുനാളുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പഞ്ചായത്തിലൊരു അവലോകന യോഗം വിളിച്ചു ചേർത്തിരുന്നു. നമ്മുടെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് കൊരട്ടിയുടെ ദേശീയോത്സവമായ ജാതിമത ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്ന വലിയൊരു ആഘോഷം നൽകി നമുക്കതിനാവശ്യമായ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ, അതിന്റെ ഏകോപനം നേരത്തെ തന്നെ നമ്മൾ മീറ്റിംഗ് വിളിച്ചു ചേർത്ത് അതിനാവശ്യമായ സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിനുശേഷം വീണ്ടും നമ്മൾ ഇന്നത് ഒരു പരിശോധനയ്ക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ വീണ്ടും ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ ഫാദർ സൂചിപ്പിച്ച പോലെ കൊരട്ടിക്കാരെ സംബന്ധിച്ച് നമ്മുടെ ഏറ്റവും വലിയ ഒരു ഉത്സവമാണ് നമ്മുടെ തിരുനാൾ. 9-ാം തീയതി കൊടിയേറി, അതിനുശേഷം നമുക്ക് 15-ാം ഇടത്തോടുകൂടി 26, 27 സമാപിക്കുകയാണ്. അപ്പൊ നമുക്ക് അതിനാവശ്യമായ ഇപ്പൊ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ കച്ചവടക്കാരൊക്കെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി പെരുന്നാൾ ആരംഭിച്ച കൊരട്ടിയെ സംബന്ധിച്ച് അപ്പൊ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ഏകോപനം വഴി നമ്മൾ നേരത്തെ എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് ഇപ്പോഴും ഒരു പ്രധാന പ്രശ്നമായിട്ട് നിൽക്കുന്നത് നമ്മുടെ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ അവരുടെ പ്രവൃത്തി ഇപ്പോഴും നമ്മൾ നേരത്തെ നിശ്ചയിക്കപ്പെട്ട രീതിയിൽ ഇപ്പൊ സർവീസ് റോഡ് അടക്കം നമുക്ക് തിരുനാളിനോടനുബന്ധിച്ച് യാത്രാ സൗകര്യം ഏർപ്പെടുത്തുന്നത് നമ്മൾ നേരത്തെ തന്നെ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും അതിന്റെ റോഡിന്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് അല്ലെങ്കിൽ ആ സർവീസ് റോഡ് വഴി വാഹനങ്ങൾ കടത്തിവിടുന്നതിന്റെ സൗകര്യം ഇപ്പോഴും നമുക്ക് അവിടെ കാണാൻ സാധിച്ചിട്ടില്ല. അതുമാത്രമല്ല, കൊരട്ടിയിൽ നിന്നും ചാലക്കുടിക്ക് പോകുന്ന റോഡിന്റെ ഇടതുവശത്ത് കൊരട്ടി സർവീസ് സഹകരണ ബാങ്ക് വരെയുള്ള ആ പ്രദേശത്ത് വലിയ ട്രഞ്ച് എടുത്ത് ഡ്രെയിനേജിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് വലിയ ട്രഞ്ച് എടുത്ത് അതിനിപ്പോഴും ഒരു നടപടിയും ആരംഭിച്ചിട്ടില്ല. രണ്ടാമത് മാത്രമല്ല, നിലവിൽ നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കൊരട്ടി ഈ ഇടവകയുടെ അല്ലെങ്കിൽ കൊരട്ടി പ്രദേശത്തടക്കം സപ്ലൈ ചെയ്യുന്ന ആ പൈപ്പ് പൊട്ടിയിട്ട് ഇപ്പൊ ഒരു 3-4-5 ദിവസമായിട്ടുണ്ട്. നേരത്തെ ഇതുപോലെ പൈപ്പ് പൊട്ടിയിട്ട് 2-3 ആഴ്ച കാലം കഴിഞ്ഞിട്ടാണ് അതിന്റെ മെയിൻ്റനൻസ് പൂർത്തീകരിച്ചത്. ഇപ്പൊ ഇന്ന് ഞാൻ രാവിലെ തന്നെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പൊ ഡിപ്പാർട്ട്മെന്റ് നേരിട്ട് ചെയ്യുക എന്നൊരു എന്ന് രാവിലെ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയായാലും നമുക്ക് അടിയന്തരമായിട്ട് അത് പത്രക്കാരടക്കം മാധ്യമ സുഹൃത്തുക്കളടക്കം അത് കാര്യക്ഷമമായ കാര്യത്തിലൊന്ന് ഇടപെടണം. സർവീസ് റോഡിന്റെ കാര്യത്തിലും വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണത്തിന്റെ കാര്യത്തിലും. കാരണം അത് നമ്മുടെ നിലവിലുള്ള കോൺട്രാക്ടേഴ്സിന് ചെയ്യാൻ കഴിയില്ല എന്നാണ് അറിയിച്ചത്. അതിലൊരു പ്രധാന പ്രശ്നമായിട്ട് ചൂണ്ടിക്കാണിച്ചത് നേരത്തെ പൈപ്പ് പൊട്ടിയിട്ട് 12 മീറ്ററോളം പൈപ്പ് മാറ്റിയിട്ട് NHI department അതിനാവശ്യമായ പണം ഇപ്പോഴും കൊടുത്തിട്ടില്ല. അപ്പൊ അവരൊരു വാദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാഷണൽ ഹൈവേയുടെ അവരുടെ പ്രോപ്പർട്ടിയിൽ വാട്ടർ അതോറിറ്റി അവരുടെ അനുമതിയില്ലാതെ പൈപ്പ് ഇട്ടുന്നാണ് അവർക്ക് നമുക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമ്മളെ സംബന്ധിച്ച് കുടിവെള്ള വിതരണം സുഗമമായി നടക്കുന്ന ഉറപ്പുണ്ടാക്കാൻ കഴിയണം. അതോടൊപ്പം തന്നെ ഈ യാത്രാ സൗകര്യം, അതായത് നമുക്ക് വലിയ ആശങ്കയുണ്ടായ കാര്യത്തിൽ കൊരട്ടിമുത്തിയുടെ തിരുനാളോടനുബന്ധിച്ച് കൊരട്ടിയിലേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം, അതായത് സർവീസ് റോഡിന്റെ പണി പൂർത്തീകരിച്ചില്ലെങ്കിൽ പോലും വാഹനം വിടാവുന്ന ഒരു സൗകര്യം ഏർപ്പെടുത്തിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ട് നമുക്കുണ്ടാവും. അപ്പൊ ആ കാര്യം നമ്മൾ ആ കാര്യത്തിൽ ഒന്ന് കൃത്യമായിട്ട് ഇടപെട്ട് നമുക്കത് എങ്ങനെയാണോ യാത്രാ സൗകര്യം ഏർപ്പെടുത്താൻ കഴിയുക അത് നമുക്കുണ്ടായിരിക്കണം. പിന്നെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇപ്പൊ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും പറയേണ്ടതില്ല. നേരത്തെ തന്നെ നമ്മൾ അതിനാവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ കൊരട്ടിമുത്തിയുടെ തിരുനാൾ ഏറ്റവും സുഗമമായി ഏറ്റവും നന്നായിട്ട് മുൻ വർഷത്തെ പോലെ തന്നെ ഈ വർഷം നടക്കുന്നതിനാവശ്യമായ പൂർണ്ണ പിന്തുണ പഞ്ചായത്ത് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് നേരത്തെ തന്നെ നമ്മൾ ധാരണയ്ക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് അതിനാവശ്യമായ സൗകര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പഞ്ചായത്ത് ഇടപെടും. ആ കാര്യങ്ങൾ ആ സൗകര്യങ്ങളും അതെല്ലാം തന്നെ ഉണ്ടാവും. ഒരിക്കൽ കൂടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ മാധ്യമ പ്രവർത്തകരടക്കം ഇവിടെ എത്തിച്ചേർന്നിട്ട് എല്ലാ സുഹൃത്തുക്കളും.
കൊറ്റിപ്പള്ളിയുടെ ഗ്രൗണ്ടിൽ കച്ചവടക്കാർക്കുള്ള കച്ചവടത്തിന്റെ വേസ്റ്റുകൾ നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. അതാത് വേസ്റ്റുകൾ അതാത് ബാഗിൽ തരം തിരിച്ച് വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതവർ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് അത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു, നമ്മളത് അവരോട് പറഞ്ഞു, അത് അവർ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് പഞ്ചായത്ത് അത് അതാത് ദിവസങ്ങളിൽ എടുക്കണമെന്ന് ഒരപേക്ഷയുണ്ട്, ഒരു അഭ്യർത്ഥനയാണ്. അന്നാന്ന് കഴിഞ്ഞ കരിമ്പിൻ്റെ വേസ്റ്റുകളാണ്, അത് അന്നാന്ന് എടുത്തുകൊണ്ട് പോകണമെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. പഞ്ചായത്ത് നമ്മളെ സഹായിക്കുമെന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് അത് പറയാൻ കാരണം. പിന്നെ നമ്മുടെ കച്ചവടക്കാർക്ക് എല്ലാവർക്കും ബാഡ്ജ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, കച്ചവടക്കാരെ തിരിച്ചറിയാൻ വേണ്ടി. അവർ ഒരു കടയിൽ 10 പേര് 15 പേരുണ്ടാവും, അവർക്ക് എല്ലാവർക്കും പേരെഴുതിയ ബാഡ്ജ് നമ്മളടക്കം കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ മുന്നൊരുക്കം കച്ചവടക്കാരെ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പറയാനുള്ളത് നമ്മുടെ പാർക്കിംഗ് ആണ്. പാർക്കിംഗ് ഗ്രൗണ്ട് നമ്മുടെ MAMGS ground നമ്മൾ ഒരുക്കിയിട്ടുണ്ട്, മധുര കോട്സ് ഗ്രൗണ്ട് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ അന്നമനട വളരെ ഭാഗത്തുനിന്നുള്ളത് 10 ഏക്കർ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ 10-100 വണ്ടി നമുക്ക് കൊള്ളും, അതും ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ദേവമാത ഭാഗത്തുനിന്ന് വടക്കുംപുറം ജോസിന്റെ ഒരു കുറച്ച് സ്ഥലമുണ്ട്, അവിടെ നമ്മൾ അതൊരുക്കിയിട്ടുണ്ട്. പിന്നെ ആറാം തുരുത്തിങ്ങ നമ്മൾ ഒരു 5 ഏക്കർ സ്ഥലം നമ്മൾ പള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. അവിടെ ഒരു 10-400 വണ്ടി ഉൾക്കൊള്ളുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവിടെയും നമ്മൾ പാർക്കിംഗ് ഉദ്ദേശിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയാലോ, ഹൈവേ പ്രശ്നമാണ്, ഹൈവേ കൂടെ വണ്ടി ബ്ലോക്ക് ഉണ്ടാവും. അതുകൂടി കണക്കിലെടുത്താണ് നമ്മൾ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ പഞ്ചായത്തിന്റെ ഭാഗത്തും സാധിക്കുമെങ്കിൽ എല്ലാ പഞ്ചായത്ത് റോഡുകളും സൈഡിലുള്ള പുല്ലുകൾ വെട്ടിയിട്ടുണ്ടാവുമെന്ന് അറിയാം, വെട്ടിയിട്ടുണ്ട്. ഇതിലൊരു അഭ്യർത്ഥനയാണ്, ഒന്നുകൂടി ഒന്ന് നോക്കി എല്ലാ ഭാഗത്തുള്ള പുല്ല് ഒന്ന് വെട്ടിത്തരണം എന്നൊരു അപേക്ഷയാണ്. പിന്നെ ആരോഗ്യവകുപ്പിന്റെ കാര്യത്തിൽ അടുത്ത് നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ ആരോഗ്യവകുപ്പിന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് നിരന്തരം ചെക്കിങ് നമ്മൾ ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് അധികാരികൾ, പഞ്ചായത്ത് അധികാരികൾ ഒന്ന് ഇടപെടണം, അവരുമായിട്ട് പറയണം, അവരുമായിട്ട് സമ്പർക്കം ചെയ്യണം. ഇതൊക്കെ അത് കഴിഞ്ഞിട്ടാണ് നമ്മളത് ക്ലീനിങ്ങിന്റെ കാര്യം അതുവരെ നമ്മൾ ഇരിക്കാറുണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പഞ്ചായത്തിനോട് അപേക്ഷയുണ്ട്, ആംബുലൻസിന്റെ ഡോക്ടർമാരുടെ കാര്യം സേവനം പഞ്ചായത്ത് വരെ പറഞ്ഞിട്ടുണ്ട്. അത് പഞ്ചായത്ത് നടത്തണമെന്നൊരു അഭ്യർത്ഥിക്കുകയാണ്.
നേരത്തെ മുന്നേ പറയാറുണ്ട്, 20-ാമത്തെ വർഷമാണ് ഞാൻ ജനപ്രതിനിധിയായി പ്രവർത്തിക്കുന്നത്. 4 ടേമായി. ഈ 20 വർഷം കൊരട്ടിമുത്തിയുടെ തിരുനാൾ 25-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്. ആ ഒരുക്കം കൃത്യമായി കണ്ട് പരിചയിച്ച ഒരാളെന്ന നിലയിൽ കഴിഞ്ഞ പഞ്ചായത്തിന്റെ അവലോകന യോഗത്തിൽ ഓരോ കാര്യങ്ങളും പ്രസിഡന്റ് കൃത്യമായി അവതരിപ്പിക്കുകയുണ്ടായി. അതിന്റെ കുറവുകളും എല്ലാം നമ്മൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യുകയുണ്ടായി. ഇന്നത്തേക്ക് എത്തുമ്പോൾ വലിയ രീതിയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലിനി ഞങ്ങൾ ആലോചിക്കുന്ന ഒരു കാര്യം ഇവിടെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടാവും. ചെരങ്ങര മേൽപ്പാലം നമുക്ക് ചെറുവാഹനങ്ങൾ കടത്തിവിടാൻ കഴിയുമോ എന്നതാണ് നമ്മൾ ഗൗരവമായിട്ട് ആലോചിക്കുന്നത്. നാളെ ഇപ്പോൾ മന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് തിരുവനന്തപുരത്ത് എടുത്തിട്ടുണ്ട്. PWD മിനിസ്റ്ററുടെ അപ്പോയിന്റ്മെന്റ് നാളെ ഞങ്ങൾ പ്രസിഡന്റ് ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പൊ അതൊരു ശുഭപ്രതീക്ഷയോട് കൂടിയാണ് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. ഒരു ചെറിയ ഒരു 10 ചാക്കിന്റെ കോൺക്രീറ്റിംഗ് നടന്നാൽ ചെറുവാഹനങ്ങൾ വിടാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പൊ ബന്ധപ്പെട്ട ഒരു പ്രഷറൊക്കെ ചെലുത്തി അതൊരു ഓർഡറാക്കി കിട്ടാൻ കഴിയുമോ എന്നതിനെ സംബന്ധിച്ചാണ് അപ്പൊ മന്ത്രി നാളെ ഉദ്യോഗസ്ഥരോട് വരാനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഇതില് ശുഭപ്രതീക്ഷയോട് കൂടിയാണ് നാളെ ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് ഈ ഒരു ആവശ്യത്തിന് വേണ്ടി കൂടി പോകുന്നത്. അപ്പൊ അതും കൂടി കിട്ടിയാൽ നമുക്ക് ROBയുടെ ആ ഒരു ചെറുവാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ അല്ലെങ്കിൽ ചെറുവാഹനങ്ങൾ കടത്തിവിടാനുള്ള പെർമിഷൻ കിട്ടിയാൽ അത് നമുക്ക് ഈ പെരുന്നാളിന് വലിയ മുതൽക്കൂട്ടായി മാറും എന്ന പ്രതീക്ഷയാണ് ഉള്ളത്.